പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെ അപ്പം എനിക്കൊരു ചെറിയ പനി ഉണ്ടായിരുന്നു രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പേ. അപ്പം ഇന്നലെയൊക്കെ നല്ല ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് വലിയ കുഴപ്പമില്ല. ഇപ്പോഴും തലയ്ക്കൊക്കെ നല്ല വേദനയൊക്കെ ഉണ്ട്. തലവേദന പോലെ ഒരു തലയ്ക്കെന്തോ ഒരു ബുദ്ധിമുട്ട്. അപ്പം അത് അതേ ഉള്ളൂ, അല്ലാതെ ദേഹത്ത് വേദനയോ അങ്ങനെ വായയ്പോ അങ്ങനെ അങ്ങനെയുള്ള പ്രശ്നമൊന്നും എനിക്കില്ല. എനിക്കങ്ങനെ പെട്ടെന്ന് പനി വരണതുമല്ല, എന്താണെന്നറിയില്ല. അപ്പം ഇവിടെ ഈ വീട്ടിലെല്ലാവർക്കും പനിയാ ആയിരുന്നു കേട്ടോ. ആ പനി പിടിച്ചെന്നൊന്നുമല്ലേ ഞാൻ പറയണത്. പക്ഷെ എനിക്കങ്ങനെ പനി വരാറേ ഇല്ല. പനിയോ ജലദോഷമോ ഒന്നും എനിക്ക് രണ്ട് ഇരുപ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഒരു പനി വന്ന് പോയത്. പിന്നെ എനിക്കിതേ ഇപ്പോഴാണൊരു അത് പനി, ഇത് പനിയല്ല, പനിയുടേതായിട്ടുള്ള ഒരു ഇതല്ല, മൂക്കൊലിപ്പ് ഒരു മണ്ടയ്ക്കൊരു കനവും അത്രേ ഉള്ളൂ. അല്ല പനിയെന്ന് പറയാൻ തക്കവണ്ണം ഇല്ല. എന്നാലും അതിൻ്റെ ഈ ഇടയ്ക്കൊക്കെ വരുന്നവർക്ക് അതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല. നമ്മൾ ഇടയ്ക്കൊന്നും എനിക്കിങ്ങനെ വരാത്തതുകൊണ്ട് എനിക്കൊരു തലയ്ക്കൊരു ഭാരവും അങ്ങനെ ഒരു പ്രയാസമേ ഉള്ളൂ, അല്ല വേറൊന്നുമില്ല കേട്ടോ. അപ്പം പനിയൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും കുഞ്ഞുങ്ങളെയൊക്കെ വളരെ സൂക്ഷിക്കണം. ഇവിടെ ഒരു കുഞ്ഞ്, ഇവിടുത്തെ കുഞ്ഞാണെങ്കിൽ കുഞ്ഞ് ഹോസ്പിറ്റലിലാണ് പനിയായിട്ട്. അപ്പം വലിയ ആൾക്കാർ പനിയും പിടിപ്പിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളടുത്തോട്ടൊന്നും ദയവ് ചെയ്ത് പോവരുത് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പനിയായാലും എന്തായാലും വലിയ ബുദ്ധിമുട്ടാണ് കുഞ്ഞുങ്ങൾക്ക്. നമുക്ക് തന്നെ മൂക്കൊലിപ്പ്, ഇങ്ങനെ മൂക്ക് പിടിച്ച് പിടിച്ച് പിന്നെ ഇവിടെ മൂക്ക് രണ്ട് ഇവിടെ എല്ലാം അങ്ങ് വേദനയാണ്, തൊടാൻ വയ്യ. എനിക്കിപ്പോൾ രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ, ഇവിടെ രണ്ടിടവും എനിക്ക് വേദനയാണ്, എപ്പോഴും മൂക്ക് പിഴിഞ്ഞ് പിഴിഞ്ഞ്. അപ്പം കുഞ്ഞുങ്ങളുടെ ഒരവസ്ഥ, കുഞ്ഞുങ്ങൾക്ക് മൂക്കൊരു ചീറ്റുമ്പോഴത്തേന് ഇങ്ങനെ പിടിക്കുമ്പോഴത്തേന് അവർക്ക് വേദനയെടുക്കും. അതുപോലെ വലിയ ആൾക്കാർ, വലിയ പ്രായമുള്ളവരടുത്തും ബെഡേൽ ആയ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ടല്ലോ, അവരുടെ അടുത്തും നിങ്ങൾ ദയവ് ചെയ്ത് പോവാതിരിക്കുക പനിയും കൊണ്ട്. ഈ രണ്ട് കൂട്ടരുടെ അടുത്തോട്ട് പനിയും കൊണ്ട് മുതിർന്നവർ പോവാതിരിക്കുക. കുഞ്ഞുങ്ങളെ ചിലപ്പം കുഞ്ഞുങ്ങളുടെ മുത്തശ്ശനോ മുത്തശ്ശിയോ ഒക്കെ ആയിരിക്കും, പക്ഷെ കുറച്ച് ദിവസത്തേക്ക് മാറി നിന്നാൽ നിങ്ങൾക്കും നല്ലത്, എല്ലാവർക്കും നല്ലത്, കുഞ്ഞിന് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞത് ക്ഷമിക്കണം തെറ്റാണെങ്കിൽ. അപ്പം എൻ്റെ എനിക്ക് ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. അത്രയ്ക്ക് വലിയ, ഒന്നാമതേ ഉറക്കം കുറവാണ് രാത്രിയായാലും, അതിൻ്റെ കൂടെ ഇങ്ങനെ പനിയും കൂടെ വന്നപ്പോഴത്തേന് വളരെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഇന്ന് വലിയ കുഴപ്പമില്ലാതെ പോന്നു. അപ്പം എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ എല്ലാവരും? അപ്പം ഞാനൊരു കാര്യം പറയാനായിട്ടാണ് വന്നത് കേട്ടോ. ഞാൻ ഒരു കാര്യം പറയാനായിട്ടാണ് വന്നേ.
അപ്പം ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ നേരത്തെ അങ്ങ് ചിരി വരുവാണേ. അപ്പം ഞാൻ പറയാൻ വന്നത് എന്താണെന്നറിയാവോ? എൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചാണ് കേട്ടോ. ആരും എന്നെ കളിയാക്കല്ലേ, എൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചാണ് ഞാൻ വർണ്ണിക്കാൻ പോകുന്നത്. അത് വെച്ചാൽ ഞാൻ ഭയങ്കര ഗ്ലാമർ എന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ പറഞ്ഞതാണ്, അതിലെത്രമാത്രം സത്യമേ ഉള്ളൂ, സത്യം തന്നെയാണ് പറഞ്ഞത്. അപ്പം കാര്യത്തിലോട്ട് വരാം. അപ്പോൾ ഒരു ഏഴെട്ട് വർഷങ്ങൾക്ക് ആ ഒരു രണ്ടായിരത്തി പതിനേഴ്, എട്ട് വർഷമൊക്കെ ആയി, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പതിനെട്ടില്ല പതിനേഴ്. അപ്പം നേരം എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു, അതൊരു സ്ത്രീയാണ് കേട്ടോ, പുരുഷനൊന്നും അല്ല. അപ്പം എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഞാനേ ഇവിടെ ഞാനിവിടെ ഇരിക്കുന്നത്, അപ്പം എനിക്ക് ഇരുത്താൻ അത്ര ശരിയല്ല, ഞാൻ അങ്ങോട്ട് മാറി. അപ്പം പറയാം കേട്ടോ. ആ ഇപ്പം ഞാൻ കസേരയിലോട്ട് എണീറ്റ് മാറിയിരുന്നു. മറ്റേത് എനിക്കിരിക്കാൻ വലിയ പാടായിരുന്നു കട്ടിലേൽ. അപ്പോഴേ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ എൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച്. എൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് ഒരാൾ എൻ്റെ അടുത്ത്, ഞാൻ പറഞ്ഞില്ലേ രണ്ടായിരത്തി പതിനേഴിൽ പറഞ്ഞൊരു കാര്യമാണ്. എന്നോട് അങ്ങനെ ഒരേ ഒരാളെ പറഞ്ഞിട്ടുള്ളൂ. അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്ത്രീയാണ് പറഞ്ഞത്. അപ്പം നമ്മൾ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരു പെങ്കൊച്ച്, തീരെ പെങ്കൊച്ചല്ല, പത്തിരുപത്തേഴ് വയസ്സൊക്കെ ഉള്ളൊരു കൊച്ചായിരുന്നു. തീരെ പെങ്കൊച്ച് എന്ന് പറയാൻ കുഞ്ഞല്ല, അറിവും ബുദ്ധിയും ബോധവും ഒക്കെ ഉള്ള ആൾ തന്നെയാണ്, പഠിപ്പും ഉള്ളതാണ്, നല്ല വിദ്യാഭ്യാസം ഉള്ള ഒരാളാണ്. അപ്പം ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ അപ്പുറത്ത്, എന്നുവെച്ചാൽ ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത് കേട്ടോ. അപ്പോഴും അതെ ഇപ്പോഴും അതെ, വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ ഒരു കടയുടെ മേളിലാണ്, ഒരു ഒരു മൂന്ന് നില കെട്ടിടത്തിൻ്റെ മേളിൽ, അതായത് താഴെ കടകൾ, രണ്ടാമത്തെ നിലയിൽ ഞങ്ങൾ താമസിക്കുന്നു. അപ്പോൾ അവർ എല്ലാവർക്കും കൊടുക്കും, ആരെന്നോ എന്തെന്നോ ഇല്ല, ആര് വന്ന് റൂം ചോദിച്ചാലും കൊടുക്കും. അപ്പം ഓഫീസുകളുണ്ട്, പാ ബ്യൂട്ടി പാർലറുണ്ട്, താമസക്കാരുണ്ട്, മൂന്നാല് നാലഞ്ച് ഫാമിലി താമസക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും അവർ കൊടുക്കും. അങ്ങനെ ഈ ഈ എന്നോടിങ്ങനെ പറ അല്ല ഞാൻ പറഞ്ഞില്ലല്ലോ എന്തുവാ വിഷയമെന്ന്. അപ്പം ഈ കൊച്ച് അവിടെ ഒരു ഓഫീസ് സ്റ്റാഫായിട്ടിരിക്കുകയാണ്, ഒരു വെൽഡിങ് വർക്ക്ഷോപ്പിലെ ഓഫീസ് സ്റ്റാഫായിട്ടിരിക്കുന്ന കൊച്ചാണ്. അപ്പം ഒരു ദിവസം ഞാനുമായിട്ട് വലിയ കൂട്ടാണ്, അത് കൂട്ടാണ്. എപ്പോഴും നമ്മൾ റൂമിൻ്റെ അപ്പുറത്തല്ലേ, എപ്പോഴും കാണുന്ന മുഖാമുഖം കാണുന്നതാണ്. അവരെ റൂം ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ റൂം. അങ്ങനെ അങ്ങനെ പറഞ്ഞില്ലേ, ഒരു ഭിത്തിയുടെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും കാണുകയും സംസാരിക്കുകയും വലിയ കൂട്ടാണ്. എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് എന്നോട് പറയും, ഞാനും അത് അങ്ങോട്ട് അങ്ങനെ ഒരു കൂട്ടുകാരെ പോലെ ആയിരുന്നു. ഇത്തിരി എന്നെക്കാളും കുറച്ചുകൂടെ പ്രായം കുറഞ്ഞ കൊച്ചാണ്, ഇരുപത്തേഴ് വയസ്സൊക്കെ ഉണ്ട് അവൾക്ക്. അന്ന് കൊച്ചിനെ കെട്ടിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു അന്ന്. പിന്നെ പിന്നെയൊക്കെയാണ് കല്യാണമൊക്കെ കഴിഞ്ഞത്. അപ്പം ഞാനുമായിട്ട് വലിയ കൂട്ടായിരുന്നു, എല്ലായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന കൂട്ടത്തിൽ എൻ്റെ അടുത്ത് പറഞ്ഞ് ചേച്ചിയെ കാണാൻ, അപ്പം എൻ്റെ ജാതിയുടെ ഇത് വെച്ചിട്ടാണ് പറഞ്ഞത് കേട്ടോ, എൻ്റെ ജാതിയുടെ ഇത് വെച്ചിട്ടാണ് പറഞ്ഞത്. ചേച്ചിയെ കണ്ടാൽ പറയത്തില്ല ഈ ജാതിയാണെന്ന് എന്ന് പറഞ്ഞ്. അപ്പം എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ചേച്ചിയെ കണ്ടാൽ പറയത്തേ ഇല്ല ഇന്ന ജാതിയാണ്, അത്രയ്ക്ക് ചേച്ചിയെ കാണാനൊരു കൊള്ളത്തില്ല, ആ ഒരു ഇതിലാണ് കൊച്ച് പറഞ്ഞത്. അല്ല, കൊള്ളുന്ന ആൾക്കാരെ കുറിച്ച് എന്തായാലും ഒരു ഇത്ര നല്ല ഒരു ജാതിയായിട്ട് ഇങ്ങനാണല്ലോ ഇരിക്കുന്നത് എന്നാണ് ആ ജാതി വെച്ച് നോക്കിയാൽ ചേച്ചിയെ ഭംഗിയില്ല കാണാൻ എന്നാ കൊച്ച് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം ഒരു ആ ജാതിക്കാരൊക്കെ കുറച്ചുകൂടെ നല്ല ഗ്ലാമറും ഭംഗിയൊക്കെ ഉള്ള ആൾക്കാരാണ് എന്നാണ് ആ കൊച്ചിൻ്റെ ആ കൊച്ച് പറഞ്ഞു വന്നതിലെ അർത്ഥം. ഞാൻ മനസ്സിലാക്കിയതാണ്, എനിക്കറിയത്തില്ല. എന്തായാലും എന്നെ കാണാൻ കൊള്ളൂലെന്നാണ് അതിൻ്റെ അർത്ഥം. എന്തായാലും എന്തായാലും കാണാൻ കൊള്ളുമെങ്കിൽ എന്തായാലും അങ്ങനെ പറയില്ലല്ലോ ഒരിക്കലും. കാണാൻ കൊള്ളുമെങ്കിൽ ചേച്ചി ആ ജാതിയാണെന്ന് പറയത്തില്ലല്ലോ. കൊള്ളാത്തോണ്ടാണല്ലോ പറഞ്ഞത് ചേച്ചിയെ കണ്ടാൽ പറയത്തില്ല ഇന്ന ജാതിയാണെന്ന് പറയത്തില്ലെന്ന്, അല്ലേ? ഇപ്പം നമ്മളിപ്പോൾ ഒരാളിൻ്റെ മോ സൗന്ദര്യം കണ്ടിട്ടാണോ അവരിന്ന ജാതി നമ്മൾ പറയുന്നത്? ആണോ? നമ്മളാരും അങ്ങനെ പറയാറില്ല, പറഞ്ഞിട്ടുമില്ല. ഏ മനുഷ്യന് ഒരു ജാതിയേ ഉള്ളൂ, നമ്മളൊക്കെ അങ്ങനെ വിശ്വസിക്കുന്നവരാണ്. ഏ മനുഷ്യൻ മനുഷ്യനായിട്ടിരുന്നാലാണ് അവർ നല്ല ജാതിയാവുന്നത്. മനുഷ്യൻ്റെ പ്രവൃത്തിയും അവരുടെ സ്വഭാവവും അതാണ് ജാതി. അല്ലാതെ സൗന്ദര്യം, പുറമേ കാണുന്ന സൗന്ദര്യമൊന്നും അല്ല മനുഷ്യൻ്റെ ജാതി നിശ്ചയിക്കുന്നതും മനുഷ്യൻ്റെ സൗന്ദര്യം നിശ്ചയിക്കുന്നതും ഒന്നും. അപ്പം എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ നന്നായിട്ട് കൂളായിട്ട് നിന്ന് പറഞ്ഞു, ചേച്ചിയെ കാണാൻ ആ ജാതിയാണെന്ന് ചേച്ചി പറയത്തേ ഇല്ല, സത്യം അങ്ങനെ തന്നെയാ പറഞ്ഞു. അപ്പം എനിക്ക് എന്തോ ഒരു ഷോക്ക് അടിച്ചതുപോലെ ഞാൻ അങ്ങ് ആയിപ്പോയി സത്യം പറഞ്ഞ. എന്തോ എനിക്ക് നിന്ന നിൽക്കുന്നിടത്തുനിന്ന് എനിക്ക് അപ്പുറത്തോട്ട് കാലെടുത്ത് ചലിച്ചിപ്പിച്ച് വെക്കാൻ പറ്റണില്ല. എനിക്ക് ഭംഗിയില്ലെന്ന് എനിക്ക് തന്നെ നന്നായിട്ട് അറിയാം. അത് വേറൊരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഞാനങ്ങനെ എനിക്ക് വലിയ ഭംഗിയുണ്ടെന്നും പറഞ്ഞ് നടക്കണ ആളുമല്ല.
ഏ ഞാൻ ആരോടും പറഞ്ഞിട്ടുമില്ല എനിക്ക് ഭംഗിയുണ്ട്, ഞാൻ സുന്ദരിയാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടുമില്ല ആരോടും. അപ്പം അവൾ ആ കൊച്ച് എന്തുകൊണ്ടാണ് അങ്ങനെ അന്നേരം പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. എന്ത് തന്നെ ആയാലും ഒരു മനുഷ്യനെ കണ്ടിട്ട് അവരുടെ പുറമേയുള്ള സൗന്ദര്യം അല്ല കൊണ്ടല്ല അവരെ വിലയിരുത്തേണ്ടത്. അവരുടെ ഇതിനകം ഹൃദയം എന്ന് പറയുന്നൊരു സാധനം നല്ലതാണെങ്കിൽ അതാണ് അവരിലെ ഏറ്റവും വലിയ സൗന്ദര്യമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് അതാണ് മനസ്സിലാവുന്നത്. ഹൃദയം നല്ലതാണെങ്കിൽ അവരുടെ മുഖവും നല്ലതാണ്. അല്ലാതെ അവർ കറുത്തിരിക്കുന്നു വെളുത്തിരിക്കുന്നു ഇതിലൊന്നും കറുപ്പിലോ വെളുപ്പിലോ തുടിപ്പിലോ ഒന്നും ഒരു കാര്യമില്ല. ആ വെളുത്ത് തുടുത്തിരിക്കണവൻ്റെ ഹൃദയം എങ്ങനെ ഇരിക്കുന്നെന്ന് ആര് കാണുന്നു? അവൻ്റെ പ്രവൃത്തി നല്ലതല്ലെങ്കിൽ എന്ത് ഗുണം ആ വെളുപ്പ് കൊണ്ട്, ആ സൗന്ദര്യം കൊണ്ട് എന്ത് ഗുണമാണുള്ളത്? വല്ല ഗുണമുണ്ടോ? ഒരു ഗുണവും ഇല്ല. നമ്മൾ കാണുന്നില്ലേ സൗന്ദര്യത്തിൻ്റെ പുറകെ പോയിട്ട് ലാസ്റ്റിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഓരോയിടത്തും ഉണ്ടാവുന്ന, ഓരോ പ്ര ഓരോ കുടുംബങ്ങളിലായാലും കല്യാണങ്ങൾ വരെ സൗന്ദര്യം കണ്ട് പോകും. ലാസ്റ്റിൽ അത് നിലനിൽക്കുമോ? ഉണ്ടോ? നിലനിൽക്കുന്നുണ്ടോ ഒരുപാട് പേർക്ക്? അതുകൊണ്ട് നമ്മുടെ നമ്മുടെ സൗന്ദര്യം, നമ്മുടെ കറുപ്പ്, നമ്മുടെ വെളുപ്പ് ഇതൊന്നും കണ്ട് ആരെയും വിലയിരുത്തണ്ട ഒരാവശ്യം, ആരെയും വിലയിരുത്തണ്ട. അവരുടെ അവർ നിങ്ങളുമായിട്ട് സഹകരിക്കുമ്പോൾ അതൊരു കറുത്ത മനുഷ്യനാവട്ടെ വെളുത്ത മനുഷ്യനാവട്ടെ, വെളുത്തവരുടെ ഹൃദയം എല്ലാ വെളുത്തവരുടെ ഹൃദയവും ചീത്തയാണെന്നല്ല ഞാൻ പറയുന്നത്. അത് അങ്ങനെയുള്ളവരും ഉണ്ടെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം കേട്ടോ. അല്ലാതെ വെളുത്ത മനുഷ്യർ മൊത്തവും അഴുക്കാണെന്നൊന്നും അല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി അങ്ങനെ ആരും പറഞ്ഞില്ലേ, ഇനി അങ്ങനെ വെളുത്തവരെ കുറ്റം പറഞ്ഞെന്നൊന്നും നമ്മളാരെയും കുറ്റം പറയും, നമ്മളാരും അല്ലപ്പാ. നമ്മളൊരു പാവം പിടിച്ച ഒരു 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 വ്യക്തിയാണേ. പിന്നെ എന്നെ അടുത്ത് പറഞ്ഞ ഒരു കാര്യം നിങ്ങളാണെങ്കിൽ പറയുമോ? നിങ്ങളൊന്ന് പറയൂ. നിങ്ങളാണെങ്കിൽ പറയുമോ? ഇപ്പോൾ ഒരാൾ നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്നിട്ട് നിങ്ങളെ കാണാൻ സൗന്ദര്യമില്ല, നിങ്ങളുടെ ജാതി ഇങ്ങനെ ഇതുപോലത്തെ ജാതിക്കാരാണെങ്കിൽ നല്ല സൗന്ദര്യമുള്ളവരായിരിക്കുമല്ലോ, എന്താ നിങ്ങളുടെ ജാതിയിൽപ്പെട്ട ആൾക്കൊക്കെ സൗന്ദര്യം ഇല്ല എന്നാ ഇല്ലാന്ന് നിങ്ങൾ ചെന്ന് പറയുമോ ആരോടെങ്കിലും? ബുദ്ധിയും ബോധമുള്ളവർ പറയുമെന്ന് എനിക്ക് തോന്നണില്ല. എനിക്കൊരു ബുദ്ധിയില്ല, ഒരു വിവരവും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. ഞാൻ പോലും പറയത്തില്ല. ഓരോരുത്തരുടെ മനസ്സിനെ വേദനിപ്പിക്കണ ഒരു രീതിയിൽ ഞാൻ അറിയാതെ വല്ലോ എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അറിഞ്ഞുകൊണ്ട് ആരെയും മനസ്സിനകത്ത് ഞാൻ വേദനിപ്പിച്ചിട്ടില്ല. ആ കൊച്ച് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. അല്ലെങ്കിൽ എന്താ പഠിപ്പും വിവരമുള്ള കൊച്ചിനറിയത്തില്ലേ? അങ്ങനെ പറഞ്ഞാൽ നമുക്ക് വിഷമം ഉണ്ടാവും നമ്മുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ. അതുകൊണ്ട് പിന്നെ കളർ വെച്ചിട്ടും പിന്നെ എന്താണ് സൗന്ദര്യം വെച്ചിട്ടൊന്നും ആരെയും അളക്കണ്ട. സൗന്ദര്യമുള്ളവരെ ഹൃദയം നല്ലതായിരിക്കണമെന്നില്ല.
അവരുടെ ഹൃദയം നല്ലതായിരിക്കണമെന്നില്ല. അവരുടെ ഹൃദയം ചിലപ്പോൾ കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞതായിരിക്കും. ഏ ഈ കറുത്തിരിക്കണവരുടെ ഹൃദയം ഉണ്ടല്ലോ, അവരുടെ മുഖം, അവരുടെ പുറമേ കറുപ്പുള്ളൂ, അവരുടെ അകം വെണ്ണ പോലെ വെളുത്തതായിരിക്കും. അറിയാവോ നിങ്ങൾക്കറിയാവോ? അത് അറിയുന്നവരുണ്ടാവും, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. കറുപ്പും വെളുപ്പും അല്ല നോക്കാതെ സ്നേഹ മനുഷ്യനെ സ്നേഹിക്കണ ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റിനും ഉണ്ട്, ഒരുപാട് പേര്. പക്ഷെ ഒരാളെയൊക്കെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പം ആ കേട്ട് നിൽക്കുന്ന എനിക്കെന്നല്ല ആർക്കായാലും അതൊരു ഭയങ്കര വിഷമം തന്നെ. ഇന്നും എനിക്കത് ഓർക്കുമ്പം വിഷമമുണ്ട്. എന്നുവെച്ചാൽ എനിക്ക് സൗന്ദര്യമില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. എന്നുവെച്ചാൽ ഞാൻ ജീവിച്ച സാഹചര്യങ്ങൾ അങ്ങനെയാണ്. ഞാൻ നേരം വെളുത്ത് തറ വെട്ടം വീഴുന്നതിന് മുമ്പ് ഇറങ്ങി ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ് ഏഴെട്ട് വർഷങ്ങൾക്ക് മുമ്പ്. ഞാൻ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഒന്നും എനിക്ക് മേടിച്ച് തേക്കാനോ അല്ലെങ്കിൽ എനിക്ക് ബ്യൂട്ടി പാർലറിൽ പോകാനോ ഫേഷ്യൽ ചെയ്യാനോ പിന്നെ സൗന്ദര്യ വസ്തുക്കൾ മേടിച്ച് നിത്യം ഉപയോഗിച്ചുകൊണ്ടിരിക്കാനോ അല്ലെങ്കിൽ അതനുസരിച്ച് ആഹാരം കഴിച്ചുകൊണ്ട് വീട്ടിൽ റൂമിനകത്ത് അടച്ചിരിക്കുന്ന ജോലിയല്ല, കണ്ടവരുടെ വീട്ടിൽ പോകുന്ന ജോലിയാണ് ജോലിക്ക്. ഏ അങ്ങനെ പോകുന്ന ജോലിയാണ് എനിക്ക് ഒരു ഏഴെട്ട് വർഷത്തിന് മുമ്പ്. ഇപ്പോഴും അത് തന്നെയാണ്. ഇപ്പം പിന്നെ അങ്ങനെ രാവിലെ പോകുന്നില്ല. അന്നൊക്കെ രാവിലെ പോയി വരിക വരികയാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ നമ്മൾ ഉടുത്തൊരുങ്ങി നമ്മൾ ബ്യൂട്ടി പ്രോഡക്റ്റുകളും വാങ്ങിച്ച് തേച്ച് നമുക്കിരിക്കാൻ പറ്റൂല. നമുക്ക് അന്നന്നേക്ക് വേണ്ട അന്നത്തിനുള്ള വഴി കണ്ടെത്തണം. അതാണ് എൻ്റെ ലക്ഷ്യം. ഇരുപത്തിനാല് മണിക്കൂർ ഈ പരസ്യക്കാരെ കൊണ്ട് തോറ്റ് ഏത് എന്ത് എപ്പം വീഡിയോ ചെയ്യാതിരുന്നാലും അപ്പം കുറേ കോളുകൾ വരും. ആവശ്യമില്ലാത്ത കുറേ പരസ്യക്കാർ കടന്ന് വിളിയ. എത്ര നമ്പർ ബ്ലോക്ക് ചെയ്താലും പിന്നെ പിന്നെ വിളിക്കും. അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെയാണ്. ഞാൻ അന്നന്നൊക്കെയുള്ള നിത്യവൃത്തിക്ക് വേണ്ടി ഇറങ്ങിപ്പോയി കഷ്ടപ്പെടുന്ന ഒരു പെൺ പെണ്ണാണ് ഞാൻ. അല്ലാതെ നമ്മൾ സൗന്ദര്യം വർദ്ധിപ്പിക്കാനായിട്ട് സൗന്ദര്യം സംരക്ഷിച്ചുകൊണ്ട് വീട്ടിനകത്ത് അടച്ചിരിക്കുന്ന ആളല്ല. അതല്ല അവർക്കൊക്കെ അറിയുന്നതാണ്, ഈ കൊച്ചിനൊക്കെ അറിയുന്നതാണ് ഞാൻ പോകുന്നതും ഞാൻ ഏത് ജോലിക്കാണ് പോകുന്നതും എന്താണ് എൻ്റെ ജോലിയെന്നും ഒക്കെ അറിയുന്നതാണ്. ആ ആളെൻ്റെ അടുത്ത് ഇങ്ങനെ സൗന്ദര്യം ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ് ഞാൻ എന്ത് പറയണം? ഞാൻ ഒന്നും പറഞ്ഞില്ല, മറുപടി ഞാൻ ഒന്നും പറഞ്ഞില്ല എന്നാക്കിയുള്ളൂ. സത്യം ഇന്നത്തെ പോലെ ഞാൻ ഓർക്കുന്നത്, ഞാൻ ആന്നാക്കിയതേ ഉള്ളൂ, അല്ലാതെ ഒരു മറുപടിയും പറഞ്ഞില്ല. ഇപ്പം ഞാൻ മറുപടി പറഞ്ഞ ആ കൊച്ചിനോടുള്ള ഒരു ഇതുമല്ല കേട്ടോ. ആ കൊച്ചിനെ ഞാൻ ഈ വീ എനിക്ക് ചാനലുള്ളത് പോലും അറിയത്തില്ല. ഇനി ഏതെങ്കിലും കാലത്ത് അങ്ങാനും കാണുമെങ്കിലേ ഉള്ളൂ, കണ്ടാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ അവളെ ഇതാക്കാനൊന്നും പറഞ്ഞതല്ല. ഞാനൊരു സൗന്ദര്യം ഒരു മനുഷ്യൻ്റെ പിന്നെ കളറും അവരുടെ സൗന്ദര്യവും കണ്ടൊരു മനുഷ്യനെ അളക്കരുത് എന്ന് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഞാൻ ആളിനെയോ ആളിൻ്റെ പേരോ യാതൊന്നും പറഞ്ഞിട്ടില്ല, ഏ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഇതൊന്നും പറഞ്ഞ് ഒരാളിനെ അളക്കരുതെന്ന് പറയാനാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. പിന്നെ കറുത്തിരിക്കണത് കറുത്തിരിക്കുന്നവർ ഇന്ന ജാതിക്കാർ, വെളുത്തിരിക്കുന്നവർ കൂടിയവർ, കറുത്തിരിക്കുന്നവർ കുറഞ്ഞവർ, ഇതൊക്കെ എന്താണ് എന്താണിത്? അത് എല്ലാവർക്കും ഇല്ല. ഇതെല്ലാം ഞാൻ എപ്പോഴും പറയുന്നത് എല്ലാ മനുഷ്യരും അങ്ങനെ ചിന്തിക്കുന്നവരല്ല. ചിലർ ഒരുപാട് അനുഭവങ്ങളുണ്ട് എനിക്ക്. ഒരേ തൊഴിൽ എടുത്ത് നമ്മൾ ചെയ്യണ വർക്കിൻ്റെ വർക്ക് സംബന്ധിച്ചായിട്ട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതൊക്കെ ഞാൻ പുറകെ പറയാം. വീഡിയോകൾ ഞാൻ ഈ വീഡിയോ ഇനിയും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറയാം അനുഭവങ്ങളെക്കുറിച്ച്. പക്ഷെ ഇങ്ങനെ സൗന്ദര്യമില്ലെന്ന് എന്നോട് ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ മാറ്റി നിർത്തലും ഒക്കെ ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ പുറകാലെ ചെയ്യുന്നുണ്ട് വീഡിയോസ്. അപ്പം എന്താ പറയുക, അതുകൊണ്ട് ആരെ സൗന്ദര്യത്തിൻ്റെ പേരിൽ അവരെ കറുപ്പിൻ്റെ പേരിൽ അവരെ മാറ്റി നിർത്തരുത്. ഇങ്ങനെ നിങ്ങൾക്ക് കറുത്തതായതുകൊണ്ട് നിങ്ങൾ ഈ ജാതിക്കാരാണ്, വെളുത്തവരായതുകൊണ്ട് നിങ്ങൾ മറ്റേ ജാതിക്കാരാണ്, അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. ഓരോ മനുഷ്യർക്ക് ദൈവ മനുഷ്യരെ ദൈവമാണ് സൃഷ്ടിക്കുന്നത്, അല്ല നമ്മളല്ല. ജനനവും മരണവും ഒക്കെ തമ്പുരാൻ്റെ സൃഷ്ടിയാണ്. നിങ്ങൾ ഈ വെളുത്തിരിക്കുന്ന മനുഷ്യരുടെ മുഖത്ത് ഒരു തുള്ളി പിന്നെ ഒരു ഒരു തുള്ളി ചൂടുവെള്ളം വീണാൽ എന്ത് എങ്ങനെ ഇരിക്കും? നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലോ ഇതൊക്കെ. നമ്മുടെ ദേഹത്ത് കുറച്ച് ചൂടുവെള്ളം വീണാലും നമ്മുടെ കൈയാവട്ടെ കാലാവട്ടെ സൗന്ദര്യമായിട്ട് നിങ്ങൾ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അതിൽ കുറച്ച് ചൂടുവെള്ളം വീണ കഴിഞ്ഞാൽ, ഇവിടെയൊക്കെ കുറച്ച് ചൂടുവെള്ളം വീണ് കഴിഞ്ഞാൽ അവിടത്തേക്ക് അവസ്ഥ എന്താവും? എന്താവും? അതുകൊണ്ട് ഇതൊന്നും ശരിയല്ല, ആരെയും കളറിൻ്റെ പേരിൽ സൗന്ദര്യത്തിൻ്റെ പേരിലും ആക്ഷേപിക്കുന്നത്. പിന്നെ നമ്മൾ സംരക്ഷിക്കും, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും നമ്മുടെ ജീവിത മാർഗങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങളുമായിട്ട് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെപ്പോലുള്ള പാവ പാവപ്പെട്ട പെണ്ണുങ്ങൾ പിന്നെ ബ്യൂട്ടി പാർലറിൽ പോകുന്നതല്ല. അപ്പം നമുക്ക് അപ്പോൾ ഒരു കോള് വന്ന് പോയതാണ്. കോളെന്ന് വെച്ചാൽ ഇതെന്ത് ഈ പരസ്യ കോള് കേട്ടോ. ഇപ്പം ഞാൻ വീഡിയോ ചെയ്യാതിരുന്നിട്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചു, എന്ത് ചെയ്യാ, വല്ലാത്തൊരു കഷ്ടമാണിത്. അപ്പം നമുക്കങ്ങനെ നമ്മൾ ജീവിക്കാൻ വേണ്ടി ഓടുന്ന ഒരു എന്നെ പോലെയുള്ള പാവപ്പെട്ട പെണ്ണുങ്ങളാണ്. അവരെയൊക്കെ കാണുമ്പം തന്നെ അറിയാമല്ലോ. ഏ പിന്നെ പാവപ്പെട്ട പെണ്ണുങ്ങളാണ്. അവർ ജീവിക്കാൻ വേണ്ടി വല്ലവരുടെയൊക്കെ അടുത്തത്തെ പോകുന്നതാണ്. അപ്പം അവർക്കൊന്നും ഇങ്ങനെ നമ്മൾ സംര എന്താ പറയുക, സൗന്ദര്യം സംരക്ഷിച്ചുകൊണ്ടൊന്നും നടക്കാനോ ഇരിക്കാൻ നടക്കാൻ പറ്റത്തില്ല. അവർക്കതല്ല അവരുടെ ലക്ഷ്യം. എനിക്കതല്ല ലക്ഷ്യം. എനിക്കൊരു എൻ്റെ എൻ്റെ പിള്ളേരെ കുറിച്ചായിരിക്കും എൻ്റെ ലക്ഷ്യം. എൻ്റെ വീട് നാളെ എങ്ങനെ കഴിയും, നാളത്തിലുള്ള നാളത്തേക്കുള്ള അന്നത്തിനുള്ള വഴി എങ്ങനെയാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇന്നും അന്നും വാടക കൊടുത്താണ് ജീവിക്കുന്നത്. എനിക്കൊരു സെൻറ്റ് ഭൂമിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോഴും വാടക കൊടുത്ത് തന്നെ കഴിയുന്നത്, അന്നും വാടക കൊടുത്ത് തന്നെ കഴിയുന്നത്. അന്ന് എൻ്റെ മോൻ ചെറുതാണ്, എൻ്റെ മോൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അന്നെനിക്ക് ദുരിതങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഒരുപാടുള്ള സമയമാണ്. ഇന്നെൻ്റെ മോന് കുറച്ച് വലുതായി, അവന് അവൻ്റെ കാലിൽ നിൽക്കാറായി. അപ്പം കുറച്ചൊരു ആശ്വാസം ഉണ്ട്, അത്രേ ഉള്ളൂ. ഏ എന്നാലും ഞങ്ങൾക്ക് കിടക്കാടമില്ല. നമ്മൾ പിന്നെ ഇപ്പോഴും വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഏ അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ആ സൗന്ദര്യവും പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്തോട്ട് വന്നാൽ നമുക്ക് എന്തോരം വിഷമം ഉണ്ടാവും. വർഷങ്ങളായാണ്. പക്ഷെ അന്നൊന്നും എനിക്ക് പറയാനുള്ള ബുദ്ധിയില്ലായിരുന്നു, കൂടെ പറഞ്ഞു കൊടുക്കാനുള്ള ബുദ്ധിയില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ഇതൊക്കെ ചിന്തിക്കുന്നത്. അത് തന്നെയല്ല, ഒരുപാട് പേര് നമ്മുടെ സൗന്ദര്യത്തിനെ കുറിച്ചും നമ്മുടെ കളറിനെ കുറിച്ചും നമ്മുടെ ജോലി സ്ഥലത്തിലൊക്കെ നമുക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കളറും നമ്മൾ നമ്മളെക്കാളും നല്ലവരെ കാണുമ്പോൾ അവരുടെ ഒരു ഇതും, പിന്നെ സൗന്ദര്യമുള്ളവരെ കാണുമ്പോൾ ഒരു ഇതും, അല്ലാത്തവരെ കാണുമ്പോൾ ഉള്ളൊരു മാറ്റവും എല്ലാം നമുക്കറിയാം. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇത് പറയാനും കാരണമായത്. എൻ്റെ സങ്കല്പത്തിൽ എന്താണ് സൗന്ദര്യമെന്ന് ഞാൻ പറയാം. എൻ്റെ സങ്കല്പത്തിൽ എല്ലാവർക്കും ആ സങ്കല്പം ഉണ്ടാവണമെന്നില്ല. എൻ്റെ സങ്കല്പത്തിൽ ദൈവം തമ്പുരാനെ എന്നെ സൃഷ്ടിച്ചിരിക്കണത് എൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അതാണ് എനിക്ക് ഏറ്റവും വലിയ സൗന്ദര്യം. എൻ്റെ സൗന്ദര്യം അതാണ്. ദൈവം തമ്പുരാൻ എന്നെ സൃഷ്ടിച്ചിരിക്കണതേ എൻ്റെ പത്ത് വിരൽ, എൻ്റെ കയ്യിലെ പത്ത് വിരലും എനിക്കുണ്ട്, കാലിലെ പത്ത് വിരലും എനിക്കുണ്ട്. എനിക്ക് തലയ്ക്ക് കുഴപ്പമില്ല, എൻ്റെ ചെവിക്ക് കുഴപ്പമില്ല, എൻ്റെ കണ്ണിന് കുഴപ്പമില്ല, എൻ്റെ വായ്ക്ക് കുഴപ്പമില്ല, എൻ്റെ മൂക്കിന് കുഴപ്പമില്ല, എൻ്റെ ശരീരത്തിൽ ഒരു ഭാഗങ്ങൾക്കും പിന്നെ ഒരു മൊണ്ടോ മൊടുപ്പോ അല്ലെങ്കിൽ ഒരു ചടുവോ ഒടിവോ ചടുവോ ഒടിവോ എന്ന് വിചാരിച്ചത് ഒരു മൊണ്ടോ മൊടന്തമോ ഒന്നുമില്ല. എന്നെ ദൈവം നല്ല മനോഹരമായിട്ടാണ് എൻ്റെ സൗന്ദര്യത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഏ എൻ്റെ സൗന്ദര്യം അതാണ്. അതാണ് എൻ്റെ ദൈവം എനിക്ക് തന്ന ഏറ്റവും വലിയ സൗന്ദര്യം. അല്ലാതെ പുറമേ കാണുന്ന ഈ വെളുപ്പോ ഏ ഈ പുറത്ത് കാണുന്ന ഈ സൗന്ദര്യമോ ഓറഞ്ച് പോലെയോ ആപ്പിൾ പോലെയൊക്കെ ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അതല്ല സൗന്ദര്യം. ഈ ലോകത്ത് എത്രയോ മനുഷ്യർ കാലും കയ്യും ഇല്ലാത്ത എന്തോരം അവയവങ്ങൾ ഇല്ലാത്തതും എത്ര കഷ്ടപ്പെടുന്ന മനുഷ്യരുണ്ട് കാലും കയ്യും ഇല്ലാതെ. എന്തൊക്കെ അവയവങ്ങൾക്ക് കേടുപാടുകളുള്ള മനുഷ്യർ ഈ ലോകത്ത് ജീവിക്കുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോഴേ എൻ്റെ ദൈവം എനിക്ക് തന്ന ഏറ്റവും വലിയ സൗന്ദര്യം എൻ്റെ ഈ സൗന്ദര്യം തന്നെയാണ്. എനിക്ക് സ്വയം അധ്വാനിച്ച് ജീവിക്കാനുള്ള കഴിവ് തന്നിട്ടുണ്ട്. എൻ്റെ ബുദ്ധിക്ക് കുറവില്ല. ഇതൊക്കെയാണ് എനിക്ക് ദൈവം തന്ന സൗന്ദര്യം. അതാണ് ഏറ്റവും വലിയ സൗന്ദര്യം എന്നെ സംബന്ധിച്ച്. നിങ്ങൾ ബുദ്ധിയുള്ളവർ ചിന്തിച്ച് നോക്ക്. ഇതൊന്നും ഇല്ലാതെ നമുക്ക് കുറച്ച് സൗന്ദര്യം തന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു? നമുക്ക് കാലും കൈയും ഒന്നുമില്ല എന്നുദ്ദേശ ഞാനൊരു ഉദാഹരണം പറയാം. കാലും കൈയും ഇല്ലെങ്കിൽ ഒരു വിരലില്ല, ഒരു കാലില്ല, ഒരു കൈയില്ല, അല്ലെങ്കിൽ നമ്മൾക്ക് പൊട്ടക്കണ്ണ്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഒരു അപാകത ഉണ്ട് എന്ന് ചിന്തിച്ച് നോക്ക്. അതിനേക്കാളും എത്ര വലിയ സൗന്ദര്യമാണ് ദൈവം നമുക്ക് തന്നേക്കണത്. ഇതാണ് സൗന്ദര്യം, ഇതാണ് സൗന്ദര്യം എന്നെ സംബന്ധിച്ച് കേട്ടോ. അല്ലാതെ നിങ്ങൾ ഈ വെളുപ്പിൻ്റെ പുറകെയും നിങ്ങൾ ജാതിയുടെ പുറകെയും ഒന്നും പോയി കഷ്ടപ്പെടണ്ട. ചിന്തിച്ചാൽ മതി, മനസ്സിലായിക്കോളും. ദൈവം എനിക്ക്, ഞാൻ എപ്പോഴും എൻ്റെ എൻ്റെ മനസ്സിൽ ഇതേ ഉള്ളൊരു പ്രാർത്ഥന, ദൈവം ഇത്ര നമുക്ക് ഒരേ മനുഷ്യരെ കാണുമ്പോഴും നമ്മൾ ഹൃദയം പൊട്ടുക, കാണാൻ വയ്യാതെ. ഞാൻ ഈ യൂട്യൂബായാലും ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ വീഡിയോസ് ചെയ് കാണുന്ന സമയത്ത് ഓരോ മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ടല്ലോ. എനിക്കത് കാണാൻ പറ്റത്തില്ല, എനിക്ക് ഒരുപാട് നേരം കാണാൻ പറ്റില്ല. ഞാൻ ആ വീഡിയോ അപ്പോഴേ സ്കിപ്പ് ചെയ്ത് പോവും. എന്നുവെച്ചാൽ അത് കണ്ടു നിൽക്കാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ട്, ആ ദുരിതം കാണാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ഇത് ചെയ്ത് പോവും. അത്രയ്ക്ക് അനുഭവിക്കണ ഓരോ മനുഷ്യരുണ്ട്. ഒന്ന് ഒന്ന് ഇറങ്ങി നടക്കാൻ, ഏ ഒന്നിറങ്ങി നടക്കാൻ പറ്റാതെ, ഒന്ന് ഇരിക്കാൻ പറ്റാതെ, ഒന്ന് കിടക്കാൻ പറ്റാതെ എത്ര കഷ്ടപ്പെടുന്ന മനുഷ്യരുണ്ട്. ഇന്ന് നമുക്കതെല്ലാം ദൈവം തന്നിട്ടില്ലേ? കുറച്ച് കറുപ്പും കുറച്ച് സൗന്ദര്യമല്ലേ ഇല്ലാതെ ഉള്ളൂ അല്ലേ? ബാക്കി എല്ലാ സൗന്ദര്യവും ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം അതൊന്നും പറയാതെ ദൈവം തന്നതിൽ സന്തോഷിക്കുക. ദൈവം എത്ര മനോഹരമായിട്ട് നമ്മളെ സൃഷ്ടിച്ചതിന് ദൈവത്തോട് നന്ദി പറയാം. അല്ലാതെ പുറമേയുള്ള വെളുപ്പിനെയും പിന്നെ എന്താ പറയുക, വെളുപ്പിനെയും കറുപ്പിനെയും വെച്ച് താരതമ്യപ്പെടുത്തി, സൗന്ദര്യത്തെ വെച്ച് താരതമ്യപ്പെടുത്തി, ജാതി ഇന്ന ജാതിയാണെന്നൊന്നും താരതമ്യപ്പെടുത്തി ഇതാക്കാതെ ദൈവം തന്ന സൗന്ദര്യത്തിലെ പിന്നെ എന്താ പറയുക, സം ദൈവത്തിന് തന്ന സം സൗന്ദര്യം ഇതാണെന്ന് സമൃദ്ധിയിൽ ജീവിക്കണം.
മനസ്സിലായോ? കറുത്തയിലും വെളുത്തയിലും ഒരു കാര്യമില്ല. അതുകൊണ്ട് കറുപ്പും വെളുപ്പും ഒന്നും പറഞ്ഞുകൊണ്ട് ആരും വരണ്ട എൻ്റെ അടുത്തോട്ട്. അപ്പം ഇത് പറയാനാണ് വന്നത്. ഇതാർക്കേലും ബുദ്ധിമുട്ട്, ഞാൻ ആരെ ഇന്നതാണെന്ന് പറഞ്ഞിട്ടില്ല. ഇതിനിപ്പോൾ പറയ അതിൻ്റെ ആവശ്യമില്ല. എനിക്കിത് പറയണമെന്ന് എനിക്ക് തോന്നി. എനിക്ക് അന്നൊന്നും പറയാനുള്ള ബുദ്ധി ഒന്നും എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് അന്ന് ഞാൻ പ്രതികരിച്ചില്ല. സത്യമാണ്, അന്നൊന്നും പ്രതികരിക്കാതെ ഞാൻ അന്നാക്കിയത് മാത്രമേ ഉള്ളൂ. എനിക്ക് അന്ന് പ്രതികരണ ശേഷി ഒന്നും ഇല്ല കേട്ടോ, ബുദ്ധിയൊന്നും അന്നില്ല. ഇപ്പോൾ ഒരു പത്ത് വർഷം കൊണ്ടാണ് ഇത്രയെങ്കിലും ചെറിയൊരു ബുദ്ധിയൊക്കെ ആയത്. പത്ത് വർഷമല്ല, ഒരു ഏഴെട്ട് വർഷം കൊണ്ടാണ് ഇത്ര ബുദ്ധിയൊക്കെ ആയത്. കുറച്ചുകൂടെയൊക്കെ നമ്മൾ ആൾക്കാരുടെ ഇടയിലോട്ട് ഇറങ്ങിച്ചെന്ന് ആൾക്കാരുമായിട്ട് സഹകരിച്ച് എല്ലാ അങ്ങനെയൊക്കെയാണ് കുറച്ചൊക്കെ അറിവ് എനിക്ക് കിട്ടിയത്. പഠിപ്പൊന്നുമില്ല, വിവരമൊന്നുമില്ല, പഠിപ്പൊന്നും വലിയ ഇല്ല. പിന്നെ അത്യാവശ്യം തട്ടിയും മുട്ടിയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ വായിച്ച് പറക്കിയൊക്കെ പോവും, അതേ ഉള്ളൂ കേട്ടോ. വലിയ ആളൊന്നുമല്ല നമ്മൾ. വലിയ ആളല്ലെന്ന് വിചാരിച്ച് ആരെയും കാൽ ചുവട്ടിലിട്ട് ആരെയും ചവിട്ടി തേക്കാനൊന്നും ആരും വരണ്ട. എൻ്റെ സോ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ എൻ്റെ ആരെയും ഉദ്ദേശിച്ച് പറഞ്ഞല്ല കേട്ടോ. നമുക്ക് പറയണം സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഞാൻ പിന്നും പിന്നും പറയുകയാണ്, ഞാൻ ആരെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, എനിക്കിത് പറയണമെന്ന് തോന്നി. എന്ന് വെച്ചാൽ സൗന്ദര്യത്തിൻ്റെ പേരിൽ ഒരുപാട് ഒരുപാട് കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, എല്ലാവരും ക്ഷമിക്കണം, അത്രേ പറയാനുള്ളൂ. എനിക്ക് കൂടുതലൊന്നും സംസാരിച്ചുള്ള ഒരു ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. സംസാരിക്കാനൊക്കെ തുടങ്ങി ഇല്ല, കൊച്ചു കുഞ്ഞുങ്ങൾ പിച്ച വെച്ച് തുടങ്ങി എന്ന് പറഞ്ഞ പോലെ ഞാൻ സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ ഓരോന്ന് അറിവ് വെച്ച് വരുന്നതേ ഉള്ളൂ എനിക്ക്. ഞാൻ മറ്റേത് എന്ന് വെച്ചാൽ ഒരു എട്ട് വർഷത്തിന് മുമ്പ് എനിക്കൊന്നുമില്ല. എൻ്റെ എനിക്ക് ജോലി ചെയ്യണം, എൻ്റെ വീട്ടിൽ വരണം, എൻ്റെ മോനെ നോക്കണം, എൻ്റെ വീട് നോക്കണം, എനിക്ക് നാളത്തേക്കുള്ള അന്നത്തിനുള്ള വഴി കണ്ടെത്തണം, എനിക്ക് പിറ്റേ മാസത്തെ വാടക കൊടുക്കാനുള്ള, ഈ മാസം വാടക കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത മാസത്തേക്കുള്ള വാടക കൊടുക്കാനുള്ള നെട്ടോട്ടത്തിൽ ഓടുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പം എൻ്റെ മുന്നിലൊന്നും ചിന്തി ചിന്തയില്ല എനിക്ക്. എനിക്ക് വേറെ ഒരു കാര്യങ്ങളും ചിന്തയില്ല. എനിക്ക് ഇതൊക്കെയാണ് ചിന്ത. എൻ്റെ മോൻ്റെ വിദ്യാഭ്യാസം, ഞങ്ങളുടെ അന്നത്തിനുള്ള വഴി, ഞങ്ങളുടെ വാടക കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ഓടിക്കൊണ്ട് നടന്ന. അപ്പം എനിക്ക് വേറെ ഒന്നും ചിന്തയില്ല. എൻ്റെ മോനെക്കുറിച്ചോ കുറിച്ചും എൻ്റെ ജീവിതങ്ങളെക്കുറിച്ചും ഒക്കെയാണ് ഞാൻ ചിന്തിച്ചത്. അല്ലാതെ സൗന്ദര്യത്തെക്കുറിച്ചോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പ്രതികരിക്കണമെന്നോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. സത്യസന്ധമായിട്ട് നിന്ന് പറയുന്നതാണ് കേട്ടോ. എന്നെ അറിയുന്നവർക്കറിയാം എന്നെ ഞാൻ. അപ്പം ആർക്കെങ്കിലും വിഷമമായിട്ടുണ്ടെങ്കിൽ സോറി. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.